എവിടെയാ ബേബി?
എബിൻ ചേട്ടൻസ് restaurant.
Okay, YouTuber അല്ലേ?
Yes. Yeah yeah. ഏയ് അതല്ല.
ആണെന്ന് തോന്നുന്നു അല്ലേ? ആ നല്ല രസമുണ്ടല്ലേ?
ഉം.
ലൈറ്റ്. ഓക്കെ. അപ്പോൾ നമ്മൾ യൂറ്റ്യൂബർ എബിൻ ചേട്ടന്റെ റെസ്റ്റോറൻറ്റ്, ന്യൂലി സ്റ്റാർട്ടഡ് റെസ്റ്റോറൻ്റ് ആണ്. എനിക്ക് തോന്നുന്നു വല്ല ത്രീ മന്ത്സോ അത്രേ ആയിട്ടുള്ളൂ തോന്നുന്നു. ആഹ് എനിക്ക് എക്സാക്ട് അറിയത്തില്ല കേട്ടോ എത്ര നാളായി. അപ്പോൾ അവിടെയാണുള്ളത്. അവിടുത്തെ ഫുഡൊന്ന് ടേസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. എബിൻ ചേട്ടൻ കുറേ ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്ത് നമ്മളെ ഈ ഇൻഫർമേഷൻസ് തരുന്ന ആളല്ലേ. അപ്പം ചേട്ടൻ തുടങ്ങിയ റെസ്റ്റോറൻറ്റ് നല്ലതായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എബിൻ ചേട്ടന്റെ വ്ളോഗ്സ് കാണാൻ. ഞാൻ എപ്പോഴും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആഹ് ഞാൻ എപ്പോഴും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എബിൻ ചേട്ടന്റെ വ്ളോഗ്സ് കാണുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന് എബിൻ ചേട്ടന്റെ വീഡിയോ കാണുമ്പോൾ ഭയങ്കര ഒരു ഹാപ്പിനെസ് ആണ്. അപ്പം അതുപോലെ ചേട്ടൻ തുടങ്ങിയ റെസ്റ്റോറൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാൻ വന്നതാണ്. ഇവിടെ ഫിഷ് ഐറ്റംസും മീറ്റ് ഐറ്റംസും എല്ലാം ഉണ്ട്. ബീഫ് ഫ്രൈയും തിരുത ഫ്രൈയും ഫിഷ് കറി മീൽസും ആണ് ഞാൻ ഓർഡർ ചെയ്തത്.
ഇടിയിറച്ചി.
ആ ബീഫ് ഫ്രൈ അല്ല, ഇടിയിറച്ചിയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇടിയിറച്ചി ഞാൻ ആദ്യം ബീഫ് ഫ്രൈ ചോദിച്ചു, അപ്പോൾ ഇടിയിറച്ചിയാണ് ഉള്ളതെന്ന് പറഞ്ഞു. അപ്പം അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല ആംബിയൻസ് ആണ് ഇവിടെ. എന്നുവെച്ചാൽ ഒരു നാച്ചുറൽ ഫീൽ, നിറച്ച് മാവും ചെടികളും ഒക്കെയാണ്. പിന്നെ ആ ബ്ലൂ കളറിലെ അതാണോ ടീ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല.
ആ, അതല്ല അതല്ല, ഇച്ചിരി ബ്ലൂ അത്.
പിന്നെ ലൈവ് കിച്ചൺ ആണുള്ളത്, ഓപ്പൺ കിച്ചൺ. ഒരു സൈഡിലുള്ളത് വീടുണ്ട്. അത് എബിൻ ചേട്ടന്റെ വീടാണോന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ആം, ആ വീട്ടിലോട്ട് ഇവർ ആക്സസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പൊ ബേബി കാറ്റ് കൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര കാറ്റി ഫാൻ. എന്റെ ഉടുപ്പിങ്ങനെ പറ
ഉടുപ്പ് പറപറ പറപറ പറക്കും, പനപന പനപന വെളുക്കുന്നു എന്ന് പറഞ്ഞാൽ പറപറ പറപറ പറക്കുന്നു,
നേരെ പരപരാന്ന്
വെളുത്തു. ഇതുണ്ട മാവ്, അപ്പുറത്തെ വീട്ടിലെ മാവ്, തെങ്ങ്. ഇതെന്താണ് വേറെ പിന്നെ ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. Baby feel sleepy? Are you sleepy?
അയ്യോ, ഇനി നമ്മൾ ചാർജ് ചെയ്യാനാ പോകുന്നത്.
ബേബിക്ക് കുറച്ച് റൈസ് കൊടുക്കാം.
എന്നാ അമ്മ വിളിക്കുന്നേ.
ആ, ആണോ? ആരാ? അതെന്തോ? ആ, ഈ ഈ വെള്ളത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞത് ജിഞ്ചർ ജിഞ്ചർ വാട്ടറോ അങ്ങനെ എന്തോ,
എന്തുവാടാ ഇത്? ജിഞ്ചർ വാട്ടറോ?
ജിഞ്ചറോ അങ്ങനെ എന്തോ. ഇതൊന്ന് കുടിച്ച് നോക്കിയേ ബേബി. ഇത് ഇടി ഇടിയിറച്ചിയാണ്.
ശരിയാ,
ഈ ഫിഷ് വരാനുണ്ടല്ലേ നമ്മുടെ തിരുതാന്ന് പറഞ്ഞിട്ടൊരു ഫിഷ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്.
അത് വന്നിട്ട് പോയിപ്പോ. ഇത് ഗാർണിഷ് ചെയ്യാൻ പോയി.
ആണോ? ഇത് ഈ വാട്ടറാണ് എബിൻ ചേട്ടൻ അതിനകത്ത് കുടിച്ച് കാണിക്കുന്നുണ്ട്.
I think.
നല്ല വെള്ളമാണെന്ന് തോന്നുന്നു. ബേബിക്കും കൂടെ വേണ്ടത് ജിഞ്ചർ ഡ്രിങ്ക്. ആ, ഇതാണ് നമ്മുടെ ഫിഷ്. ഇതെന്താ ഫിഷ് കറിയാണോ?
ആമാ.
സാമ്പാർ,
മോര്.
മോരുണ്ട്. ആ, ഇത് ഫിഷ് കറി അല്ലേ? ഇതാണ് നമ്മുടെ. Excuse me, this one for her. വേണ്ട, ഇത് കൊള്ളാം അല്ലേ?
കൊള്ളാം, ഇടിയിറച്ചി കൊള്ളാവേ.
ഇടിയിറച്ചി നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടിയിറച്ചി നല്ലതായിട്ട് പറഞ്ഞു കൊടുക്കും ബേബി.
ഇടിയിറച്ചി എരിവൊന്നുമില്ല.
ആണോ?
ഞാൻ ടേസ്റ്റ് ചെയ്യട്ടെ.
ആ, ടേസ്റ്റ് കൊള്ളാവോ? ടേസ്റ്റിയാണോ ഫിഷ്? ആദ്യം ആ ഡ്രിങ്ക് ആയിരുന്നു കുടിക്കേണ്ടത്, ബേബി കുടിച്ചില്ല.
ആണോ?
ഇപ്പൊ കൊണ്ടുവരുന്നുണ്ട്, ബേബിക്ക് കൊണ്ടുവരുന്നുണ്ട്. ആ, thank you, thank you. ആ ഡ്രിങ്ക് കുടിച്ചിട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഫിഷിന് ഒരു ഇത്തിരി എക്സ്ട്രാ ലെമൺ ഉണ്ട്.
ആണോ? ഫിഷിലോ?
ഇതെന്താ രസം?
ആ, രസമാണോ അത്? അങ്ങനെ എന്തോ കേട്ടോ. എന്തുവാ അത്?
ആ, ഫീൽസ് ലൈക്ക് രസം.
അയ്യോ, രസമാണോ ഇത്? അതെന്തോ പറഞ്ഞു അത്.
ആ,
എനിക്കറിയാം.
രസം പോലില്ലേ?
പുളി, ടാമറിൻഡിന്റെ പുളി, പുളിയുടെ വെള്ളം, പുളി രസമോ ഇത്?
പുളി വെള്ളം, പുളി പുളി കഴിക്കുന്ന വെള്ളം.
ഉം അത് ചെയ്ത് അത് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
I don't like it.
ബേബിക്ക് ഇഷ്ടമല്ല, ബേബി പുളി ലവർ അല്ലാത്തതുകൊണ്ട് അങ്ങനെ കാണിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ട് അത്, ഇത് രസമുണ്ട്.
I don't like sour taste.
അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
പക്ഷെ maybe it's it helps with digestion. Good for your.
ആ പിന്നെ നമുക്ക് ഈ ഫിഷ് കറി ഒന്ന് കൂട്ടി നോക്കാം. ഉം അയ്യോ, ഭയങ്കര ടേസ്റ്റാ. പുളി, പുളിയുടെ ടേസ്റ്റാ അത്. നല്ല ടേസ്റ്റ് ഉണ്ട് ഫിഷ് കറി. പിന്നെ എന്താ, മീൻ പീര. മീൻ പീര എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇഞ്ചി
ഇഞ്ചിയാണോ ചമ്മന്തിയാണോ?
ഉം, ചമ്മന്തിയാ.
ഉം.
ഈ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
എന്താ വെച്ചാൽ ചീത്തയാവത്തില്ലല്ലോ, ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുറെ നാളിരിക്കും. ഇത് കൊള്ളാം കേട്ടോ ചമ്മന്തി, നല്ല ടേസ്റ്റ് ഉണ്ട്. പൈനാപ്പിൾ കറി അത് നല്ലയാ. കായത്തോരൻ ഇത് ഇതൊരു കൂട്ടുകറി പോലെ, സ്പെഷ്യൽ കൂട്ടുകറി അല്ലേ. ബേബി ഓൾറെഡി കഴിച്ചു. ബേബി ഭയങ്കരമായിട്ട് നല്ല അഭിപ്രായമാണ്. ഇടിയിറച്ചി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടല്ലേ ബേബിക്ക്?
ആ, ഇടിയിറച്ചി നല്ല ടേസ്റ്റ്.
ഫിഷ് എന്താ പറഞ്ഞേ?
പക്ഷെ not too much, but okay.
ആണോ? അപ്പൊ നമുക്ക് ഫിഷ് ഒന്ന് കൂട്ടി നോക്കാം. ഉം. ഉം.
കൊള്ളാവോ?
ഞാൻ ഇവിടുന്ന് ആ ഞാൻ ഇവിടുന്ന് എങ്ങനെയായിരിക്കും ഫിഷ് ഫ്രൈ എന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് വന്നാ കേട്ടോ. സൂപ്പറാ ഫിഷ് ഫ്രൈ. അതിന്റെ പുറത്തിങ്ങനെ കോക്കനട്ട് ആണോ അത് ഫ്രൈ ചെയ്തിട്ടിരിക്കുന്നത്?
ഉം.
ഭയങ്കര ടേസ്റ്റ്.
ആ,
അത് സൂപ്പറാ. ഇത് സ്പെഷ്യൽ ഉണ്ട്, സൂപ്പറാ. അത് ഇത് കഴിച്ചില്ലേ? ഉം.
അത് സൂപ്പറാ.
ഉം, ഇടിയിറച്ചി നോർമലി ഞാൻ വേറെ അടുത്ത് കഴിച്ചിരിക്കുന്നത് കുറച്ച് ഡ്രൈ ആ.
അത് ഞാൻ പറ-
ഇത് നന്നായിട്ട് ഇടിച്ചിട്ട് സോഫ്റ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ എബിൻ ചേട്ടാ, എബിൻ ചേട്ടന്റെ ഷോപ്പ് സൂപ്പറാണ്. എബിൻ ചേട്ടൻ ഇഡ്ഡലി ഇവിടെ നിന്ന് പറ്റുവാണെങ്കിൽ അടുത്ത പ്രാവശ്യം കാണാം. ആം, ഇവിടെ വന്ന് ആക്ച്വലി ഒത്തിരി കറികളും ഒത്തിരി ഡിഷസും ടേസ്റ്റ് ചെയ്യുന്ന ആളല്ലേ. അപ്പം അദ്ദേഹം കൊടുക്കുന്ന ഡിഷസ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായിരിക്കും എന്ന് കരുതിയാ ഞാൻ വന്നത് ഇവിടെ. ശരിക്കും സ്പെഷ്യലാണ്. ഇടിയിറച്ചി, fish fry super, fish curry super. ഞാൻ ഇനിയും വരും. ഇടിയിറച്ചി ഒന്നും പറയാനില്ലല്ലേ, സൂപ്പർ. നോർമലി ഇത് കഴിച്ച് ലാസ്റ്റ് ടൈം കഴിച്ച ഞാൻ ക്രീം പാർലറിൽ നിന്നാണ്. ഇതെന്താണെന്ന് നമ്മൾ പറഞ്ഞില്ലല്ലോ. പച്ചപ്പുളിരസം എന്നാ ഇതിന് പറയുന്നത്. പച്ചപ്പുളി അരച്ചാണ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ ഇത് കുടിക്കേണ്ട രീതി അവർ പറഞ്ഞു തന്നു. നമ്മൾ ചോറ് കഴിച്ചിട്ട് കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ കൈ വെച്ചിട്ട് ഇത് മിക്സ് ആക്കണം. തനി മലയാളികൾ കഴിക്കുന്ന രീതിയിലാവുന്ന എല്ലാ മലയാളികളും ഇങ്ങനെയാണോ കഴിക്കുന്നത്? I don't know, but ഇങ്ങനെയാണ് ഇത് കുടിക്കേണ്ടത്. ശരിയാ, അല്ലെങ്കിൽ അതിന്റെ മട്ട് താഴെ കിടക്കും. കൈ കൊണ്ട് ഇളക്കി കുടിക്കണം.
സൂപ്പർ, നല്ല ടേസ്റ്റ് ആണ് എല്ലാത്തിനും.
ബേബിക്ക് എന്തോ പറയാനുണ്ട്.
അത് ഒരു തവണ ഒറിജിനാലിറ്റിയോടുകൂടി വരത്തുള്ളൂ. പക്ഷെ I told her I would rather eat this beef ഇടിയിറച്ചി than pasta.
അത് കുഴപ്പം baby. അയ്യോ, അത് ഭയങ്കര കോംപ്ലിമെന്റ് ആണ് എബിൻ ചേട്ടാ. അത്ര സൂപ്പർബാണ് നിങ്ങളുടെ ഇടിയിറച്ചി കേട്ടോ.
ഞാൻ ഫുള്ള് കഴിച്ചു.
എന്നുവെച്ചാൽ അവള് റൈസ് നോർമലി കഴിക്കത്തില്ല. അപ്പൊ ഇവിടെ എന്താ ബ്രെഡ്സ് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാനൊരു കുറച്ച് റൈസ് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതാ. അപ്പോഴേക്കും ഇടിയിറച്ചിയായിട്ട് അത് ഭയങ്കര റൈസ് ഒട്ടും ഇഷ്ടമില്ലാത്ത ആളാണ്.
പൊള്ളി പൊള്ളി.
അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ആൾക്ക്. Thank you so much for providing this kind of dish അല്ലേ. ഓക്കെ,
എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു. നീ അങ്ങനെ പറയില്ല,
അല്ലെങ്കിൽ പറയത്തില്ലെന്നല്ല, ആള് കഴിക്കത്തില്ല.
കഴിക്കുന്നില്ല.
പിന്നെ അച്ചാറ് നല്ലതായിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ. പിന്നെ സാമ്പാർ എബിൻചേട്ടൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റം ആണെന്ന് എനിക്കറിയാം. ഞാൻ വീഡിയോസിലൂടെ മനസ്സിലാക്കിയതാണ്, തെറ്റാണെന്ന് എനിക്കറിയില്ല. പക്ഷെ സാമ്പാർ എബിൻചേട്ടൻ ഇങ്ങനെ ഒഴിച്ച് നല്ല ടേസ്റ്റ് ആണെങ്കിൽ പറയൂ, ഇഷ്ടത്തോടെ കഴിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ സാമ്പാർ സൂപ്പർബാണ് ഉണ്ടോ, അഫോർഡബിൾ പ്രൈസ് ആണ്. നമുക്കിവിടെ കോണ്ടാക്ട് ചെയ്തിട്ട് വരാം കേട്ടോ വേണമെങ്കിൽ.
കോണ്ടാക്ട് ചെയ്യാതെയും വരാം.
കോണ്ടാക്ട് ചെയ്യാതെ വരാം. പക്ഷെ ഫിഷ് ഫ്രൈ ഒക്കെ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാക്കി കിട്ടും.
അമ്മ, എടാ ഇത് കണ്ടോ, ലീഫ് ഫ്ലവർ പോലെ വെച്ചിരിക്കുന്നു.
എന്തുവാ?
അത് അങ്ങനത്തെ ഒരു ഫ്ലവർ ആണ്.
ഓക്കെ, അല്ല ഫ്ലവർ അല്ല, അത് ലീവ്സാ.
നല്ല രസമുണ്ടല്ലേ? പക്ഷെ ഫ്ലവർ പോലത്തെ ലീഫ് അവിടെ full അതാ.
ആ yes yes, okay, so nice. ഇത് ഇത് ചെറി, ഇതാണ് ചെറി കേട്ടോ. മുരിങ്ങ, എന്തൊക്കെയോ ട്രീസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, ആ ചിക്കു ഓൾറെഡി കണ്ട് നമ്മളിത് ചിക്കു, ഇത് മാ മാവല്ലല്ലേ, ഇത് ചിക്കു.
ചിക്കു.
ഇതെന്തുവാന്നേ? ആ whatever, I don't know. Okay, bye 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 Ebin ചേട്ടൻസ് restaurant.
Bye bye.